ആദ്യത്തെ റീലിൽ പറഞ്ഞ പോലെ തന്നെ പ്ലോട്ടിൻ്റെ എല്ലാ പരിമിതികളിലും നിന്നുകൊണ്ട് നമ്മൾ ആ വീട് ഡിസൈൻ ചെയ്തു. ആ ഡിസൈനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വീടിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് വരുമ്പോൾ പ്ലോട്ടിൻ്റെ സെൻട്രലായിട്ട് തന്നെ വീട് പ്ലേസ് ചെയ്തു. അത്യാവശ്യം ഫ്രണ്ടിൽ ഒരു 2-3 കാറ് നിർത്താനുള്ള സ്ഥലമുണ്ട്. എക്സ്റ്റീരിയറിലേക്ക് വരുമ്പോൾ വെസ്റ്റ് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. അതുപോലെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുഞ്ഞ് ട്രോപ്പിക്കൽ വീട്. അത്യാവശ്യം കേരള സ്റ്റൈല് ഓടും അതേപോലെ ഇഷ്ടികേൻ്റെ ഗ്ലാഡിംഗ് ഒക്കെ ആയിട്ട് എത്ര വർഷം കഴിഞ്ഞാലും ആരും ഒന്ന് നോക്കി പോകുന്നൊരു ഡിസൈൻ. പ്ലാനിങ്ങിലേക്ക് വരുമ്പോൾ വീടിൻ്റെ അതേ വലിപ്പത്തിൽ തന്നെ ഫ്രണ്ടിൽ സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്ന് നേരെ കയറുന്ന ലിവിങ്ങിലേക്ക്, ലിവിങ് മാക്സിമം യൂസ് ചെയ്തിട്ട് സി ടൈപ്പിൽ സോഫ കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് TV unit കാണാൻ പറ്റും. ഇവിടെ നിന്ന് അകത്തേക്ക് വരുമ്പോൾ ഇതാണ് ഈ പ്ലോട്ടിൻ്റെ ഹൈലൈറ്റ്. നമ്മൾ ഒരുപാട് പ്ലാൻ റിവൈസ് ചെയ്തതിന് ശേഷം ഫൈനലിലെത്തിയൊരു ഔട്ട്പുട്ടാണിത്. നമ്മുടെ ക്ലയൻറ്റിൻ്റെ ഇഷ്ടം പോലെ തന്നെ സ്റ്റെയറിൻ്റെ അടിയിലായിട്ടൊരു ഫാമിലി ലിവിങ്ങും ഈ കാണുന്ന സ്ലൈഡിംഗ് ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ലെങ്തി ആയിട്ട് നമുക്ക് ഒന്നിനും പറ്റാതെ കിടന്ന ഒരു പ്ലോട്ട് വളരെ മനോഹരമാക്കി ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്ത് ഇവർക്ക് ഈവനിങ്ങോ അല്ലെങ്കിൽ ബുക്ക് വായിക്കാനോ ഇനി വേണമെങ്കിൽ രാത്രി ഒന്ന് കിടന്നുറങ്ങാനോ വരെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കി മാറ്റിയിട്ടുണ്ട്. ഇതൊരു പ്രൈവറ്റ് സ്പേസ് ആണ്, എന്നാൽ വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് സ്പേസ്. ഇവിടെ നിന്ന് 2 സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം കിച്ചണും ഡൈനിങ്ങും ഒരുമിച്ചാണ്. ഡൈനിങ്ങും തന്നെ നമ്മുടെ ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഉണ്ട്. ഇടത് സൈഡിലായിട്ട് ഒരു വർക്ക് ഏരിയ പ്ലസ് ഒരു പുകയില്ലാത്ത അടുപ്പ്, ആലുവ അടുപ്പ് വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. സ്റ്റെയർ കയറി 14-ാമത്തെ സ്റ്റെയർ എത്തുമ്പോൾ നമ്മുടെ മെസ്നൈൻ ഫ്ലോറിലുള്ള സെക്കൻഡ് ബെഡ്റൂം എത്തും. അവിടെ ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആണ്. അവിടെ നിന്ന് വീണ്ടും സ്റ്റെയർ കയറി മുകളിലേക്ക് എത്തുമ്പോൾ മൂന്നാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാണാൻ പറ്റും. ഒരു ഫോയർ ഉണ്ട്. ഫ്രണ്ടിലായിട്ട് വളരെ വിശാലമായിട്ടുള്ളൊരു ഓപ്പൺ ടെറസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളൊരു വീട് കറക്റ്റ് പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ ആ പ്ലോട്ട് എത്ര മോശമായിട്ടുള്ളതാണെങ്കിലും ആ പ്ലോട്ടിൽ എന്തൊക്കെ പരിമിതികളുണ്ടെങ്കിലും നമുക്ക് അതിനകത്ത് ഏറ്റവും മികച്ചൊരു ഔട്ട്പുട്ട് എടുക്കാൻ പറ്റും.